ഏവർക്കും എൻ്റെ നമസ്കാരം. കണ്ണൻ്റെ ബാലലീലകൾ തുടരുകയാണ്. ശകടാസുരവധമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് കുഞ്ഞുണ്ണിക്കണ്ണനെ എല്ലാവരും സ്നേഹനിർഭരമായ ഭക്തിയോടെ ആരാധിക്കുന്നത്? നമ്മുടെ എല്ലാ സങ്കടങ്ങളും കേട്ട് പരിഹാരമുണ്ടാക്കുന്ന അദ്ഭുത ബാലനാണ് കണ്ണൻ. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരി തൻ്റെ അത്യധികം കഠിനമായ വാതരോഗം മാറാൻ ഭഗവാനെ ധ്യാനിച്ച് നാരായണീയം എഴുതുമ്പോൾ ഉണ്ണിക്കണ്ണൻ എന്നും മുന്നിൽ വന്നിരിക്കുമെന്നാണ് അദ്ദേഹം പറയാറ്. മേൽപ്പത്തൂരിനും വില്വമംഗലം സ്വാമിയാർക്കുമൊക്കെ ഭഗവാൻ ദർശനം നൽകിയത് ബാലൻ്റെ രൂപത്തിലാണ്. നമുക്കും ആ കുഞ്ഞു ബാലനെ മനസ്സിൽ ധ്യാനിച്ച് ഈ കഥ കേൾക്കാം. കണ്ണന് മൂന്ന് മാസം പ്രായമുള്ളപ്പോൾ, അതായത് കമഴ്ന്നു വീഴുന്ന സമയത്ത്, ബന്ധുക്കളെയും അയൽക്കാരെയും ഒക്കെ ക്ഷണിച്ച് പൂജകൾ നടത്തുന്ന ഒരു ചടങ്ങ് അന്ന് പതിവുണ്ടായിരുന്നു. ഇന്നും മൂന്ന് മാസത്തിൽ കമിഴ്ന്നു വീഴുക എന്നത് മോഡേൺ സയൻസും പറയുന്നത് ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഒരു നാഴികക്കല്ലാണ്, അല്ലെങ്കിൽ ഒരു മൈൽ സ്റ്റോൺ ആണ് എന്നതാണ്. ആ ദിവസം യശോദാമ്മ കുഞ്ഞിനെ കുളിപ്പിച്ച് സുന്ദരനാക്കി കിടത്തിയ ശേഷം പൂജയ്ക്ക് വന്നവരെയും അതിഥികളെയും സ്വീകരിച്ച് അവരുടെ കാര്യങ്ങളെല്ലാം നോക്കി തിരക്കിട്ട് നടക്കുകയായിരുന്നു. കുഞ്ഞ് ഉറങ്ങിക്കിടക്കുന്ന കണ്ടിട്ടാണ് അമ്മ പോകുന്നത്. പെട്ടെന്ന് ഒരു അതിഭയങ്കരമായ ശബ്ദം കേട്ടു. എല്ലാവരും കുഞ്ഞ് കിടന്ന ഭാഗത്തേക്ക് ഓടിപ്പോയി. അവിടുന്നാണ് ശബ്ദം വന്നത്. അപ്പോൾ കണ്ടത് കണ്ണൻ്റെ തൊട്ടിലിനടുത്ത് ഒരു കൈവണ്ടി കിടന്നിരുന്നു. അത് ചെറിയൊരു വണ്ടിയാണ്. ആരോ കണ്ണന് കൊടുക്കാൻ സമ്മാന പൊതികളുമൊക്കെ വെച്ച് കൊണ്ടുവന്ന ഒരു ചെറിയ കൈവണ്ടി. അത് വല്ലാത്ത ശബ്ദത്തിൽ ചിന്നിച്ചിതറി ആ മരച്ചീളുകൾക്കിടയ്ക്ക് കണ്ണൻ കിടക്കുകയാണ്. ഇത് കണ്ട് അതിശയിച്ചു നിന്ന യശോദയോട് ഗോപബാലന്മാർ പറയുകയാണ്, കണ്ണൻ കാലുകൊണ്ട് ആ വണ്ടിയെ ചവിട്ടിയത്രേ. ആ സ്പർശം കൊണ്ട്, ആ കുഞ്ഞു കാലുകൾ കൊണ്ട് ഉള്ള ആ സ്പർശം കൊണ്ട് ആ വണ്ടി ഭസ്മം പോലെ തകർന്നു വീണു. ഒരു ശകടം, ശകടം എന്നാൽ വണ്ടി എന്നർത്ഥം, അല്ലെങ്കിൽ വണ്ടിയുടെ രൂപത്തിൽ വന്ന ഒരു അസുരനായിരുന്നു അത്. സൂത്രത്തിൽ ആരും കാണാതെ കണ്ണനെ കൊല്ലാൻ ശ്രമിച്ച ആ അസുരനെ ചെറിയൊരു പാദസ്പർശം കൊണ്ട് കുഞ്ഞുണ്ണിക്കണ്ണൻ ഭസ്മമാക്കി.
ഇതെല്ലാം കണ്ട് പൂജാരികളെല്ലാം ദുർനിമിത്തങ്ങളെല്ലാം തീർക്കാനായി കണ്ണന് വേണ്ടി പ്രത്യേക മന്ത്രോച്ചാരണങ്ങളും ഹോമങ്ങളും പൂജകളും എല്ലാം ചെയ്ത് അനുഗ്രഹിച്ചു മടങ്ങി. ഇതിൽ നിന്നും നമുക്കൊരു ജീവിത പാഠമുണ്ട്. ഏത് തിരക്കുകൾക്കും ആഘോഷങ്ങൾക്കും ഇടയ്ക്ക് കുഞ്ഞുങ്ങളുള്ള വീടാണെങ്കിൽ അമ്മമാർ എപ്പോഴും അവരെ ഇടയ്ക്കിടെ ശ്രദ്ധിച്ചുകൊണ്ടേയിരിക്കണം. ഇത്രയും പേരുണ്ടല്ലോ, എല്ലാവരും ശ്രദ്ധിക്കുമെന്ന് വിചാരിക്കും നമ്മൾ. പക്ഷേ അത് പലപ്പോഴും ആപത്തിന് ഇടവയ്ക്കാറുണ്ട്. കുഞ്ഞുങ്ങളുടെ മേൽ നമുക്ക് എപ്പോഴും ഒരു കണ്ണ് വേണമെന്ന ഒരു ജീവിത പാഠം തന്നെയാണിത്. ഇനിയും ഈ കുഞ്ഞുണ്ണിക്കണ്ണൻ്റെ കഥകൾ ധാരാളമുണ്ട്. ഇത് കേൾക്കുന്ന ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. നാൽപ്പത്തി രണ്ടാം ദശകത്തിൽ നാരായണീയത്തിൽ ഈ കഥ മേൽപ്പത്തൂർ വർണ്ണിക്കുന്നുണ്ട്. സാധാരണ യാത്രകൾക്ക് പോകുന്നതിന് മുമ്പ് ശകടാസുരവധം ദശകം വായിച്ചിട്ട് പോകുന്നത് നല്ലതാണ് എന്ന് പറയുന്നു. ശകടത്തിൻ്റെ രൂപത്തിൽ വരുന്ന ഏത് ആപത്തിനെയും അത് ഇല്ലാതാക്കുമെന്നാണ് വിശ്വാസം.